ഡയറക്ടറേറ്റ് പ്രവർത്തിക്കേണ്ടത് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ട് അനുസരിച്ചിട്ടാണ് അതായത് സ്രോതസ്സില്ലാത്ത പണം കൈക്കൂലി വാങ്ങിച്ചും അഴിമതി നടത്തിയും ഒക്കെ ഉണ്ടാക്കുന്ന പണത്തെക്കുറിച്ചുള്ള അന്വേഷണം നടത്തേണ്ട ഏറ്റവും സുപ്രധാനമായ ഏജൻസിയാണ് പക്ഷെ അവർ കുറേ നാളുകളായി ചെയ്യുന്നത് രാഷ്ട്രീയ കേസുകൾ മാത്രമാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രതിയോഗികളെ കേസിൽപ്പെടുത്തി അവരെ പീഡിപ്പിക്കാനും അവരെ രാഷ്ട്രീയമായി തേജോവധം ചെയ്യാനുള്ള ഒരു ഏജൻസിയായിട്ടാണ് അവർ അവരുപയോഗിക്കുന്നത് യഥാർത്ഥത്തിൽ അവരുടെ ഒരു പെർസെൻ്റ് കേസ് പോലും തെളിയിക്കപ്പെടാറില്ല കാരണം അവരുടെ ഉദ്ദേശം നടക്കും ഒരാളെ അപകീർത്തിപ്പെടും ഒരാളെ അപമാനിക്കാം അഴിമതിക്കാരനായി ചിത്രീകരിക്കാം അപ്പോൾ വെയിൽ തന്നെ വിളകു നിന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത് ഇ ഡി തന്നെ ഒരുപാട് പേർക്ക് നോട്ടീസ് അയച്ച് അവരെ ഏജൻ്റുമാർ മുഖേന ഇടതലക്കാർ മുഖേന ബന്ധപ്പെട്ട് വലിയ കോടിക്കണക്കിന് രൂപ കൊടുത്ത് കേസുകളെല്ലാം സെറ്റിൽ ചെയ്യാണ് അപ്പോൾ എന്തിനാണ് ഇ ഡി രാഷ്ട്രീയ പ്രതിയോഗികളെ ഇല്ലായ്മ ചെയ്യാനും അവരെ ബുദ്ധിമുട്ടിക്കാനും വേണ്ടി മാത്രമുള്ളൊരു ഏജൻസിയായി ഇ ഡി മാറിയിരിക്കുകയാണ് ഇ ഡിയുടെ യഥാർത്ഥ പർപ്പസ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഉണ്ടാക്കിയിരിക്കുന്ന പർപ്പസ് അവരൊന്നും ചെയ്യുന്നില്ല അങ്ങനെ ഉണ്ടാക്കുന്ന പണത്തിൻ്റെ ആളുകൾക്ക് നോട്ടീസ് അയച്ച് അവരെ വരുത്തി കൊത്തിച്ച് അങ്ങനെയാണല്ലോ പറയുന്നത് ഇടനിലക്കാർ വഴി വരുത്തി കൊത്തിച്ച് അവരിൽ നിന്ന് പണം ഈടാക്കി കേസ് അവർക്ക് അനുകൂലമാക്കി മാറ്റി കൊടുക്കും രാജ്യവ്യാപകമായി ഇ ഡിയെക്കുറിച്ച് അങ്ങനെ ഒരു പരാതിയുണ്ട് ഞാൻ എല്ലാ ഉദ്യോഗസ്ഥന്മാരും അഴിമതിക്കാരാണൊന്നും പറയുന്നില്ല വലിയൊരു ശതമാനം അതിൻ്റെ അകത്ത് നല്ല അഴിമതിക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട് അതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് തീർച്ചയായിട്ടും കരുവന്നൂർ കുറ്റപത്രം പോലും നിങ്ങൾക്കറിയാലേ നിങ്ങളെല്ലാവരും പറഞ്ഞില്ലേ തിരഞ്ഞെടുപ്പ് കാലത്ത് ഇ ഡി പിടി മുറുക്കി ഇ ഡി ഞാനെന്ന് പറഞ്ഞു ഇ ഡി ഒരു പിടിയും മുറുക്കിയിട്ടില്ല ഇ ഡി സി പി എം നേതാക്കന്മാരുടെ കഴുത്തിലാണ് മുറുക്കിയത് അവരെ കൊണ്ട് തെരഞ്ഞെടുപ്പിൽ വർക്ക് ചെയ്യിപ്പിച്ചില്ല കാരണം ബി ജെ പി അവിടെ ജയിക്കാനുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇ ഡി അന്ന് ഒരു പൊളിറ്റിക്കൽ ഏജൻറ്റായിട്ടാണ് അവിടെ അന്ന് വർക്ക് ചെയ്തത് അത് കഴിഞ്ഞിട്ടിപ്പോൾ എത്ര മാസമായി പത്തോ പതിനൊന്നോ മാസമായില്ലേ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇല്ലേ എന്നിട്ട് എന്തെങ്കിലും ഒരു ചേഞ്ച് ഈ ഒരു കൊല്ലത്തിനുള്ളിൽ എന്തെങ്കിലും കരുവന്നൂർ കേസിലുണ്ടോ ആ തീർച്ചയായിട്ടും വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്ന കേസാണ് കരിവന്നൂർ കേസിലുള്ളത് അല്ല ഞാൻ പറയുന്നത് അവിടെ അവരെ സെറ്റിൽ ചെയ്യണം കരുവന്നൂർ കേസ് വലിയ കേസല്ലേ നാനൂറ് അഞ്ഞൂറ് കോടി രൂപയുടെ കള്ളപ്പണം ഭയങ്കരമായ കേസല്ലേ എന്ത് ചെയ്തു ഇ ഡി എത്ര നാളായി ഇ ഡി അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് അവിടെ സി പി എം ആയിട്ട് സെറ്റിൽ ചെയ്തിട്ടുണ്ട് പൈസ എന്തായാലും അന്ന് സെറ്റിൽ ചെയ്തിട്ടുണ്ട് തിരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ നേട്ടയാടേലും ഉണ്ടായിട്ടില്ലല്ലോ അവർക്കെതിരെ ഉണ്ടായിട്ടില്ലല്ലോ എൽ ഡി എഫിനെതിരെ ഉണ്ടായിട്ടില്ലല്ലോ എവിടെ ഉണ്ടായിക്കണ സ്വർണ്ണ കള്ളക്കടത്ത് കേസ് എവിടെ പോയി സെറ്റിൽ ചെയ്തില്ല എൽ ഡി എഫിനെതിരായിട്ട് ഏത് കേസാണ് ഏത് കേന്ദ്ര ഏജൻസിയാണ് എൽ ഡി എഫിനെതിരായിട്ട് മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഏത് കേസാണ് അന്വേഷിക്കുന്നത് അതൊന്ന് നിങ്ങളിന്ന് പറഞ്ഞാൽ ഞാൻ പറയാം സെറ്റിൽ എല്ലാം സെറ്റിൽ ചെയ്തു കുഴൽപ്പട കേസും